അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം റബിയുൽ അവ്വലിലാണല്ലോ. കൃത്യം ചാന്ദ്രികമായ നാൽപ്പത് വയസ്സ് പൂർത്തിയാകുമ്പോൾ അഥവാ റബിയുൽ അവ്വൽ പൂർത്തിയാകുമ്പോഴാണ് സ്വപ്നം കൊണ്ടുള്ള വഹി കൊണ്ട് അള്ളാഹു താല നബി തങ്ങളെ അനുഗ്രഹിക്കുന്നത് അനുഗ്രഹിക്കുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റബിയുൽ അവ്വൽ മുതൽ റമളാൻ വരെ ആറു മാസമാണ് ഗാർ ഹിറായിൽ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഴിഞ്ഞുകൂടിയത്. റബിയുൽ അവ്വലിനാണ്ട് പോയിട്ട് ആറു മാസം വരെ അവിടെ നിന്നു എന്നല്ല, പോയി കുറേ ദിവസം നിൽക്കും, എന്നിട്ട് വരും, എന്നിട്ട് വീണ്ടും നിൽക്കാനുള്ള ദിവസങ്ങൾക്കുള്ള ഭക്ഷണങ്ങൾ ഭക്ഷണങ്ങളൊക്കെ കൊണ്ടുപോകും. ഇടക്ക് ഖദീ ഖദീജ ബീവി റളിയല്ലാഹു അൻഹായും ഭക്ഷണം അങ്ങോട്ടെത്തിക്കും. ഇങ്ങനെ പോവും നിൽക്കും പോകും നിൽക്കും, ഇങ്ങനെ ആകെ ആറു മാസമാണ് നിന്നത്. ബഹുമാനപ്പെട്ട ഹാഫിദുൽ അസ്കലാനി തങ്ങൾ ഫത്ഹുൽ ബാരി ഒന്നാം വാള്യം ഇരുപത്തിയേഴാമത്തെ പേജിലും ബഹുമാനപ്പെട്ട ഇമാമുൽ ബാജൂരി റളിയല്ലാഹു താലാനു ജൗഹറത്തു തൗഹീദിൻ്റെ ഹാഷിയ എട്ടാം പേജിലും ഇത് പറഞ്ഞിട്ടുണ്ട്. ചുരുക്കത്തിൽ ഒരു റബിയുൽ അവ്വൽ മുതൽ അടുത്ത റമദാൻ വരെയുള്ള ആറു മാസമാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പലപ്പോഴും പല സന്ദർഭങ്ങളിലുമായി ആകെ ഹിറാ ഗുഹയിൽ കഴിച്ചു കൂട്ടിയത്. ഹിറാ എന്നത് ആ മലയുടെ പേരാണ്. ഗാറ് എന്നാൽ ഗുഹ. ജബലുന്നൂർ എന്ന പേര് പിന്നീട് കിട്ടിയതാണ് എന്നുള്ളതാണ് വസ്തുത. ഖുർആൻ അവതരിപ്പിച്ചതിൻ്റെ ശേഷം ജബലുന്നൂർ, ലോകത്തിന് വെളിച്ചമേകിയ ആ വലിയ ഗുഹയുള്ള പ്രകാശഗിരി എന്ന പേര് പിന്നീട് കിട്ടിയതാണ്. ഹിറാ എന്നാണ് പേര്. വളരെ പ്രധാനപ്പെട്ട ലോകത്തെ അഞ്ചു മലകളിൽ ഒരു മലയാണ് ജബൽ ഹിറാ എന്നുള്ളത്.